ചാണക ഗോപി എന്ന് പരിഹസിച്ചവർ ഇനി ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എന്ന് വിളിക്കണം. കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ ആദ്യ ഭാഗ്യം ലഭിച്ചത് സ്ഥിരം ബി ജെ പിക്കാരനും പരമ്പരാഗത രാഷ്ട്രീയക്കാരനുമല്ലാത്ത അനുഗ്രഹീത കലാകാരൻ സുരേഷ് ഗോപിക്ക്. എണ്ണിയാൽ ഒടുങ്ങാത്ത നന്മകൾ മനുഷ്യർക്ക് ജാതി മത രാഷ്ട്രീയം നോക്കാതെ ചെയ്യുന്ന നല്ല മനുഷ്യൻ. ജനപ്രീതി വളർന്നു വന്നപ്പോൾ നമുക്കറിയാം കേരളത്തിലെ ഇസ്ലാമിക മീഡിയ സുരേഷ് ഗോപിയെ തകർക്കാനുണ്ടാക്കിയ വിവാദം. ജമാഅത്തെ ഇസ്ലാമിയ മീഡിയ സുരേഷ് ഗോപിക്കെതിരെ പെണ്ണുകേസുകൾ വരെ ഉണ്ടാക്കി. എല്ലാം ചീട്ടുകൊട്ടാരം പോലെ തകർന്നിരിക്കുകയാണ്. മറ്റൊന്ന് മരം വെട്ടുകാരൻ ചാനൽ നൽകിയ പണിയായിരുന്നു. അവരുടെ തൃശൂർ റിപ്പോർട്ടർ സുരേഷ് ഗോപിയെ അപമാനിച്ചു. സുരേഷ് ഗോപിയെ ജനമധ്യത്തിൽ മാധ്യമപ്രവർത്തകരുടെ സ്ഥാനത്ത് ഇടതുപക്ഷത്തിന്റെ വാലായ ചാനൽ മൈക്കും പിടിച്ച് ആക്ഷേപിച്ചു. അതും വെള്ളത്തിലെ കുമിള പോലെ തന്നെ പൊട്ടിപ്പോയി. എന്തായാലും കേരളത്തിൽ താമരയല്ല ചാണകമെന്ന് തിളച്ചവർക്കെല്ലാം മറുപടിയാണ് സുരേഷ് ഗോപിയുടെ ഈ മിന്നുന്ന വിജയം. അതും ആദ്യ അക്കൗണ്ട് ബി ജെ പി തുറന്നത് തന്നെ വൻ ഭൂരിപക്ഷത്തിൽ. കേരളം പിടിച്ചിരിക്കുമെന്ന് ഇനി ബി ജെ പി പറഞ്ഞാൽ അതൊരു അതിശയോക്തിയല്ല. സുരേഷ് ഗോപിയുടെ ലീഡ് അറുപതിനായിരം കടന്നിരിക്കുന്നു. കൂറ്റൻ ഭൂരിപക്ഷത്തിൽ അദ്ദേഹം വിജയിച്ചിരിക്കുകയാണ്. തോൽപ്പിക്കാൻ കച്ചകെട്ടി ഇറങ്ങിയ കെ മുരളീധരനെ വാലിൽ ചുരുട്ടി എറിഞ്ഞപ്പോൾ ചെന്ന് വീണത് മൂന്നാം സ്ഥാനത്ത്. വടകരയിൽ നിന്നിപ്പോൾ കെ മുരളീധരന് വണ്ടി കയറിയ ഓർമ്മ മാത്രമേ ഉള്ളൂ. എല്ലാം വെടിയും പുകയും പോലെ അവസാനിച്ചിരിക്കുകയാണ്. ദേശീയ തലത്തിൽ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ മൂന്നാം ടൈമിലേക്ക് നീങ്ങുകയാണ്. എന്നാൽ എക്സിറ്റ് പോളുകൾ ഭരണസഖ്യത്തിന് പ്രവചിച്ചതിനേക്കാൾ വളരെ കുറവാണ്. അബ്കി ബാർ ചാർസോ പാർ എന്ന തെരഞ്ഞെടുപ്പ് പിച്ചാക്കിയ ഭരണകക്ഷിയായ എൻ ഡി എ ലക്ഷ്യത്താക്കൾ വളരെ കുറവാണ്. മാത്രമല്ല മുന്നൂറിന് അടുത്ത് തന്നെയാണ്. കേരളത്തിൽ നിന്നും ഇനി ജനം തിരഞ്ഞെടുക്കപ്പെട്ട എം പിമാരെ മന്ത്രിമാരും ഉണ്ടാകുമെന്ന ഉറപ്പ്. മറുവശത്ത് ഇന്ത്യ ബ്ലോക്ക് ആകട്ടെ വോട്ടെടുപ്പ് നടത്തുന്നവരുടെ എല്ലാ പ്രവചനങ്ങളെയും ധിക്കരിക്കുകയും ശക്തമായ പോരാട്ടം നടത്തുകയും ചെയ്തു. പ്രതിപക്ഷ സഖ്യം ഇരുന്നൂറ്റി മുപ്പത് സീറ്റുകളിൽ ലീഡ് ചെയ്യുന്നു. ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, രാജസ്ഥാൻ എന്നിവ ഉൾപ്പെടെ ചില പ്രധാന സംസ്ഥാനങ്ങളിൽ വളരെ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടക്കുന്നത്. അഖിലേഷ് യാദവിന്റെ സമാജ്വാദി പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ ബ്ലോക്ക് എൻ ഡി എക്കാൾ മുന്നിലുള്ള യു പി ആണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ആശ്ചര്യം. മഹാരാഷ്ട്രയിലും ഇന്ത്യൻ സഖ്യം എൻ ഡി എയുമായി ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിലാണ്. എന്നിരുന്നാലും ഒഡീഷയിലും ആന്ധ്രാപ്രദേശ് നിയമസഭകളിലും എൻ ഡി എ ശക്തമായ പ്രകടനമാണ് നടത്തുന്നത്. ചന്ദ്രബാബു നായിഡുവിന്റെ ടി ഡി പി ട്രെൻഡുകളിൽ പകുതി പിന്നിട്ടപ്പോൾ ഒഡീഷയിൽ ബി ജെ ഡിയേക്കാൾ മികച്ച ലീഡ് ബി ജെ പിക്കുണ്ട്. ഒഡീഷ, തെലങ്കാന, കേരളം എന്നിവിടങ്ങളിൽ കാര്യമായ നേട്ടം തന്നെ കൈവരിച്ചിട്ടും ഇരുന്നൂറ്റി മുപ്പത്തിയാറ് സീറ്റുകളിൽ ലീഡ് നേടിയ ഭാരതീയ ജനതാ പാർട്ടി സ്വന്തം നിലയിൽ സീറ്റ് കുറഞ്ഞു എന്നതാണ് വരുന്ന വിവരങ്ങൾ. എതിരാളികളായ ഇന്ത്യ സഖ്യം ഇരുന്നൂറ്റി മുപ്പത് സീറ്റുകളിൽ ലീഡ് ചെയ്യുന്നു. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് മുന്നൂറ്റി മൂന്ന് സീറ്റുകൾ സ്വന്തമായി ഉണ്ടായിരുന്നപ്പോൾ എൻ ഡി എക്ക് മുന്നൂറ്റി അൻപതിലധികം സീറ്റുകളാണ് ഉണ്ടായിരുന്നത്. ബി ജെ പിക്ക് സ്വന്തമായി ഇന്ത്യ ഭരിക്കാനും ഭൂരിപക്ഷം മുമ്പുണ്ടായിരുന്നു. ഇപ്പോൾ ചിത്രം മാറി മറിയുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നാനൂറ് എന്ന പ്രവചനത്തെക്കാൾ വളരെ കുറവായിരിക്കുമെന്നാണ് വിവരങ്ങൾ. ബി ജെ പിക്കെന്ന് ഉറപ്പായിരിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നാനൂറ് എന്ന പ്രവചനത്തെക്കാൾ വളരെ കുറവായിരിക്കും ബി ജെ പിക്കെന്നും ഉറപ്പായി. എന്തായാലും മോദി തന്നെ മൂന്നാം ഊഴത്തിലേക്ക് കടക്കും. മോദി വീണ്ടും ഇന്ത്യ ഭരിക്കും. ഇതിന് യാതൊരു മാറ്റവുമില്ല. News desk Karma News.